ലോക്‌സഭ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് തലവേദനയായി ചിന്നക്കനാലിലെ അരിക്കൊമ്പന്റെ സ്ഥാനം പിടിക്കാൻ ചക്കക്കൊമ്പൻ. അരിക്കൊമ്പന്റെ വഴിയെ ചക്കക്കൊമ്പനും അരി ഭക്ഷിക്കുവാനായി ആക്രമണം തുടർക്കഥയാക്കിയതോടുകൂടി ചിന്നക്കനാൽ നിവാസികൾ വീണ്ടും പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ്. ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾ ചിന്നക്കനാലിലെത്തുമ്പോൾ മുഖ്യ പരാതിയായി നാട്ടുകാർ ഉയർത്തിക്കാട്ടുന്നതും ഇപ്പോൾ ചക്കക്കൊമ്പൻ വിഷയമാണ്.
അരി ഭക്ഷിക്കുവാനായി അരിക്കൊമ്പൻ നിരന്തരമായി ആക്രമണം നടത്തിവരുന്ന മേഖലകളിലെല്ലാം ഇപ്പോൾ ചക്കക്കൊമ്പൻ രംഗപ്രവേശനം നടത്തുകയാണ്. അരിക്കൊമ്പൻ 12 പ്രാവശ്യം തുടർച്ചയായി തകർത്ത പന്നിയാറിലെ റേഷൻ കട തകർത്തുകൊണ്ടാണ് ചക്കക്കൊമ്പൻ ഇത്തവണ രംഗപ്രവേശനം ചെയ്തത്. അരിക്കൊമ്പനെ മാറ്റിയ ശേഷം വൈദ്യുത ഫെൻസിംഗ് അടക്കം സ്ഥാപിച്ചുകൊണ്ട് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച റേഷൻ കടയാണ് കഴിഞ്ഞ ദിവസം ചക്കക്കൊമ്പൻ തകർത്തത്. ഇതിനുശേഷം 301 കോളനിയിലെ വീട് തകർത്ത് ഭക്ഷ്യസാധനങ്ങൾ ആന അകത്താക്കി. അരിക്കൊമ്പനെ മേഖലയിൽ നിന്നും മാറ്റുന്ന സമയത്ത് ചക്കക്കൊമ്പനും മുറിവാലിനും റേഡിയോ കോളർ ഘടിപ്പിക്കുമെന്നും ആന ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ ഫെൻസിംഗ് അടക്കം സ്ഥാപിക്കുമെന്നും പ്രഖ്യാപിച്ചതാണ്. എന്നാൽ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരണവുമായി എത്തുന്ന രാഷ്ട്രീയ പാർട്ടികളോട് ഇവർക്ക് പറയാൻ ഈ പരാതി മാത്രമേ ഉള്ളൂ. ഇലക്ഷൻ സമയത്ത് എത്തുന്ന സ്ഥാനാർത്ഥികൾ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കാറില്ലെന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നു.
ഈ രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങളുടെ വോട്ടിന് മാത്രം രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ കയറി വരും. എന്തുകൊണ്ടാണ് നമ്മളെ മാത്രം ഇങ്ങനെ ഉപേക്ഷിച്ചിട്ടിരിക്കുന്നതാണ് ഞങ്ങൾ ചോദിക്കാനുള്ളത്. ഞങ്ങളിന്ന് ഒരു പണിക്ക് പോകേണ്ടതാണ്. അതിന് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ഞങ്ങൾ ഇരിക്കുക. ഇതുപോലെ ആന ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ആന തൊട്ടടുത്ത് താഴെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. എങ്ങനെ ഞങ്ങൾ ജീവിക്കും?
തുടർച്ചയായി ഉണ്ടാകുന്ന കാട്ടാനാക്രമണങ്ങളിൽ ശക്തമായ പ്രതിഷേധമുയർത്തുവാനാണ് ചിന്നക്കനാൽ നിവാസികൾ തീരുമാനിച്ചിട്ടുള്ളത്. അടിയന്തരമായി ഫെൻസിംഗ് ഉൾപ്പെടെ സ്ഥാപിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. Bineesh Antony, Kerala Vision News, Idukki.